കാവുങ്കൽ ഗ്രാമീണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് വർണ്ണോജ്വലമായ തുടക്കം. പ്രശസ്ത ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കാവുങ്കൽ ഗ്രാമീണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് വർണ്ണോജ്വലമായ തുടക്കം. പ്രശസ്ത ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ സാമൂഹ്യ, സാംസ്കാരിക, കായിക രംഗങ്ങളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഗ്രാമീണ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി ഫുട്ബോൾ ടൂർണമെന്റ് നാട്ടിൻപുറത്ത് സംഘടിപ്പിച്ചതും ഗ്രാമീണയാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ മുടക്കം കൂടാതെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഫുട്ബോൾ ടൂർണമെന്റും കായിക കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു തുടങ്ങി. ഗ്രാമീണയുടെ PSC coaching വഴി ഉന്നത വിദ്യാഭ്യാസം നേടിയവരും ഉദ്യോഗം നേടിയവരും നിരവധിയാണ്. കാവുങ്കൽ ഗ്രാമത്തിന്റെ തിലകക്കുറിയായി നിലകൊള്ളുന്ന ഗ്രാമീണയുടെ 5 പതിറ്റാണ്ടിനുള്ളിൽ ഗ്രാമീണയ്ക്ക് DFI അംഗീകാരമുള്ള ഒരു ക്ലബ്ബും ഒരു ഫുട്ബോൾ അക്കാദമിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ നിന്നും ആലപ്പുഴ ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ള കുട്ടികളും നിരവധിയാണ്. സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് വിവിധങ്ങളായ പരിപാടികളാണ് സംഘാടക സമിതി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് 26-ന് ജില്ലാതല അത്തപ്പൂക്കളം മത്സരത്തോടെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഉദ്ഘാടന സമ്മേളനത്തോട് അനുബന്ധിച്ച് നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ ആയിരങ്ങളാണ് അണിനിരന്നത്.
ഗ്രാമീണ പ്രസിഡന്റ് ഗിരീഷ് കൊല്ലംപറമ്പ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാൽ എല്ലുമൂപ്പില്ലെന്ന് നമ്മൾ പറയാറില്ലേ? അവരനുഭവിച്ച സങ്കടങ്ങൾ, പട്ടിണി, അവരുടെ വ്യാകുലതകൾ, അവരുടെ ഇല്ലായ്മകൾ, അതിനൊപ്പം എത്താൻ, അനുഭവിച്ച് തന്നെ എത്താനൊക്കെ, അല്ലാതെ പുസ്തകം വായിച്ചാലൊന്നും എത്തൂല. അനുഭവമാണ് ഏറ്റവും വലിയ വേദം എന്ന് പറയുന്നതാണ്. ഇപ്പൊ മുതിർന്നവരെ ആക്രമിക്കുക, മുതിർന്നവരോട് സ്നേഹമില്ലാതാവുക, മുതിർന്നവരെ കേൾക്കുക പോലും ചെയ്യാതെ ജീവിക്കുന്ന പുതിയ തലമുറ ഉണ്ടാവുന്നു. അതിനിടയ്ക്ക് പുസ്തകം വായന നിന്നു പോകുമോ എന്ന് പേടി. ഒരു 15 വർഷം കഴിഞ്ഞാൽ വർത്തമാനപത്രം ഇല്ലാതാവും, ഡിജിറ്റലാവും, ബുക്കുകളൊക്കെ ഡിജിറ്റലാവും. വായനശാല എന്ന് പറയുന്നത് നമ്മുടെ സങ്കല്പത്തിൽ നിന്ന് മാറിപ്പോവും, വായന തന്നെ ഇല്ലാതാവും. ചുറ്റുപാടുകളെ പോലും വായിക്കാൻ ഭാഗ്യം കിട്ടാത്തവരാണ് നമ്മളുടെ കുട്ടികൾ. അപ്പൊ ചോദിക്കും, അവർ ഭയങ്കര വല്ലാതെ ഭയങ്കര എന്ന വാക്ക് ഒരു ദിവസം നമ്മൾ 30 പ്രാവശ്യം പറയും. അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയും. അച്ഛനെ കാണുമ്പോൾ പേടിയാണെന്നാണ് എൻ്റെ അർത്ഥം. ഭയം ജനിപ്പിക്കുന്ന, ഭയം അങ്കുരിപ്പിക്കുന്ന ഇഷ്ടം. ആരെ? അച്ഛനെ കാണുമ്പോൾ. അമ്മയെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. അമ്മയെ കാണുമ്പോൾ ഭയം അങ്കുരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണെന്ന്, അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എല്ലാവരും ഈ ഭയങ്കര എന്ന വാക്ക് എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ ബുക്കില്ലാതാകും, ചുറ്റുപാടുകളെ വായിക്കാനുള്ള ഭാഗ്യമില്ലാതാവും. എന്താണ് ചുറ്റുപാടുകൾ? ഈ DC ബുക്സിൻ്റെയും കറണ്ട് ബുക്സിൻ്റെയും ബുക്കുകളുണ്ടല്ലോ, മഹാഭാരതം തൊട്ട് രാമായണം വരെ എന്തു ആയിക്കോട്ടെ, അതിനേക്കാൾ വലിയ ബുക്കുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. നമ്മുടെ തുമ്മലൊന്നും ആരും പ്രസിദ്ധീകരിക്കില്ലെന്നേ ഉള്ളൂ കേട്ടോ. മമ്മൂട്ടി 3 തുമ്മിയാൽ മമ്മൂട്ടിയുടെ 3 തുമ്മലുകൾ എന്ന് പറഞ്ഞിട്ട് DC ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കും. ആ തുമ്മൽ, രാവിലത്തെ തുമ്മലിന് പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു എന്ന് വർണ്ണിക്കാൻ എഴുതി കൊടുക്കാൻ ആളുണ്ടാവും. നമ്മുടെ സങ്കടങ്ങളൊന്നും ആരും പ്രസിദ്ധീകരിക്കില്ല. ഈ മുമ്പിലിരിക്കുന്ന 3 പേരുടെയും പ്രണയങ്ങളും വേവലാതികളും വിരഹങ്ങളും ഒരാളുടേതാണെന്ന് സങ്കല്പിച്ചൊരു ബുക്ക് എഴുതിയാൽ ഞെട്ടിപ്പോവും. പുറത്തറിയാത്ത പ്രണയം, പുറത്തറിഞ്ഞാൽ ഇടികിട്ടുന്ന പ്രണയം.